വെട്ടിക്കടവ് മരം മുറി കുന്നംകുളം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ കോൺഗ്രസ് ബി ജെ പി പ്രതിഷേധം. ചെയർപേഴ്സന്റെ ഡയസിന് മുന്നിലെ പ്രതിഷേധത്തെ തുടർന്ന് അജണ്ടകൾ അംഗീകരിച്ചതായി അറിയിച്ച് കൗൺസിൽ യോഗം പിരിച്ചുവിട്ടു.
പ്രതിഷേധം, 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 കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. വെട്ടിക്കടവ് പാടത്ത്, വെട്ടിക്കടവ് പാടത്ത്.
കുന്നംകുളം നഗരസഭയുടെയും പോർക്കുളം പഞ്ചായത്തിന്റെ അതിർത്തിയിലുള്ള വെട്ടിക്കടവ് പാടശേഖരത്തിന്റെ ബണ്ടിനോട് ചേർന്ന് നിന്നിരുന്ന തണൽമരങ്ങൾ മുറിച്ചുമാറ്റിയതിനെക്കുറിച്ച് യോഗം ആരംഭിച്ച ഉടനെ കോൺഗ്രസിലെ ഷാജി ആലിക്കലാണ് വിഷയമുന്നയിച്ചത്. മരം മുറിച്ചവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഭരണപക്ഷം സ്വീകരിച്ചതെന്നാരോപിച്ച് കോൺഗ്രസ് അംഗങ്ങൾ ചെയർമാന്റെ ഡയസിന് മുന്നിൽ നിന്ന് മുദ്രാവാക്യം മുഴക്കി. എന്നാൽ പ്രതിഷേധത്തിൽ നിന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം വിട്ടുനിന്നു. ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ മിഷ സെബാസ്റ്റ്യൻ, കൌൺസിലർമാരായ സോണി ഷാജി, ബീന ബാബു എന്നിവരാണ് പ്രതിഷേധത്തിൽ നിന്ന് വിട്ടുനിന്നത്. കോൺഗ്രസിന്റെ പ്രതിഷേധത്തിനൊപ്പം മരംമുറിയുമായി ബന്ധപ്പെട്ട് ബി ജെ പി അംഗങ്ങളും ചെയർപേഴ്സന്റെ ഡയസിന് മുന്നിൽ മുദ്രാവാക്യം മുഴക്കി.
ചെയർമാനെ, സി പി എമ്മിൻ ചെയർമാനെ, സി പി എമ്മിൻ ചെയർമാനെ, നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്?
മരമുറിയെ സംബന്ധിച്ച് ചെയർപേഴ്സൺ വിശദീകരിക്കാൻ ശ്രമിച്ചുവെങ്കിലും കോൺഗ്രസ് ബി ജെ പി അംഗങ്ങൾ ബഹളം തുടർന്നതോടെ ചെയർപേഴ്സൺ അജണ്ടകൾ അംഗീകരിച്ച് കൌൺസിൽ യോഗം പിരിച്ചുവിട്ടു.